എനിക്ക് പറ്റിയതുപോലൊരു അബദ്ധം നിങ്ങൾക്കാർക്കും സംഭവിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ നിങ്ങളുമായിട്ട് ഞാൻ പങ്കുവെക്കുന്നത്. കാരണം ഇന്ന് സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ പരസ്യമുള്ള ഒന്നാണ് emma മാട്രസും അതുപോലെ തന്നെ flo മാട്രസും. ഇത് രണ്ടും വാങ്ങിച്ചിട്ടുള്ള ഒരു അനുഭവത്തിന്റെ പുറത്താണ് ഞാൻ പറയുന്നത്. ഞാൻ കഴിഞ്ഞ മാസമല്ല, ഞാൻ ജനുവരി ലാസ്റ്റോടുകൂടി, ജനുവരി 20ഓടുകൂടി ഞാനൊരു flo matrees വാങ്ങിച്ചിരുന്നു. Flo mattress വാങ്ങിച്ച് ജനുവരി 21-ാം തീയതി എനിക്ക് ഡെലിവറി ചെയ്തു. 21-ാം തീയതി വൈകുന്നേരം തന്നെ ഞാനത് റിട്ടേൺ ചെയ്തു. കാരണം സൈസിൻ്റെ ഒരു ഡിഫറൻസ് കാരണം ഞാൻ എന്ത് ചെയ്ത് അത് റിട്ടേൺ ചെയ്തു. റിട്ടേൺ ചെയ്തതിന് ശേഷം എനിക്ക് ഒരുപാട് തവണ കസ്റ്റമർ കെയർ ഞാൻ വിളിച്ചു, എൻ്റെ എക്സ്ചേഞ്ച് ചെയ്ത് വേറെ പ്രോഡക്റ്റിന് വേണ്ടിയിട്ടും. അതുപോലെ തന്നെ അത് കിട്ടാതായപ്പോൾ ഞാൻ പിന്നെ റീഫണ്ടിന് വേണ്ടി റിക്വസ്റ്റ് കൊടുത്തു. ഒരുപാട് തവണ ഞാൻ അവരെ കോൺടാക്ട് ചെയ്യുകയും എല്ലാം ചെയ്തു. പക്ഷേ എനിക്ക് അവരുടെ ഭാഗത്ത് നിന്ന് നല്ലൊരു റെസ്പോൺസ് കാര്യങ്ങളോ ഒന്നും തന്നെ ലഭിച്ചില്ല. അവർ 2 ദിവസം 2 ദിവസം എന്ന് പറഞ്ഞ് തള്ളി നീക്കുന്നതല്ലാതെ ഒരു റെസ്പോൺസും ഇല്ല. കാരണം ഇത് ഓൺലൈനിൽ നിന്ന് വാങ്ങിക്കുന്നതായതുകൊണ്ട് നമുക്ക് കസ്റ്റമർ കെയറുമായിട്ട് ബന്ധപ്പെടുന്നതല്ലാതെ വേറെ യാതൊരുവിധ മാർഗങ്ങളുമില്ല. കാരണം ഇത് എവിടുന്നാണ് വരുന്നതെന്നോ എന്തുവാണോ നമുക്ക് കൃത്യമായിട്ടുള്ള രേഖകളോ കാര്യങ്ങളോ ഒന്നും ഇല്ലാത്തതുകൊണ്ട് ഇത് മഹാരാഷ്ട്രയിൽ നിന്നാണ് തോന്നുന്നു ഈ പ്രോഡക്റ്റ് വന്നത്. കാരണം അതുകൊണ്ട് തന്നെ നമുക്ക് കോണ്ടാക്ട് ചെയ്യാനോ ഇത് റീഫണ്ട് ചെയ്യാനോ ഒക്കെ നമുക്ക് ഈ contact number, customer care number അല്ലാതെ മറ്റൊരു ചോയ്സ് ഇല്ല. അതിൻ്റെ ഷോറൂമോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ലാത്തതുകൊണ്ട് നമുക്ക് കസ്റ്റമർ കെയറിലെ കോൺടാക്ട് ചെയ്യാൻ പറ്റത്തുള്ളൂ. ഞാനങ്ങനെ കോൺടാക്ട് ചെയ്ത് ഒരു തവണ കസ്റ്റമർ കെയർ വിളിച്ചു കഴിഞ്ഞാൽ കസ്റ്റമർ കെയർ എക്സിക്യൂട്ടീവായിട്ട് സംസാരിക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്യേണ്ട 40 മിനിറ്റ് 30 മിനിറ്റ് മേളാണ്. ഒരു മണിക്കൂറൊക്കെയാണ് ഒരു കസ്റ്റമർ കെയർ എക്സിക്യൂട്ടീവായിട്ട് സംസാരിക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്യേണ്ടത്. അത്രത്തോളം, കാരണം അത്രയും വെയിറ്റിംഗ് വരുമ്പോൾ തന്നെ മനസ്സിലാക്കാം അത്രത്തോളം കംപ്ലയിൻസ് കാര്യങ്ങളൊക്കെ ഇതിന് വരുന്നുണ്ടെന്ന്. കാരണം എന്നെ പോലെ വാങ്ങിച്ച് നിങ്ങൾ ആരും പെടരുത്. റീഫണ്ടും കിട്ടത്തില്ല, സാധനം എക്സ്ചേഞ്ച് ചെയ്തും കിട്ടത്തില്ല. ലാസ്റ്റ് സഹി കെട്ട് ഞാൻ നാഷണൽ കൺസ്യൂമർ ഹെൽപ്പ് ലൈൻ എന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്തു. ആ നമ്പറിൽ കോൺടാക്ട് ചെയ്തതിന് ശേഷമാണ് അവരിൽ നിന്ന് എനിക്കൊരു റെസ്പോൺസ് ലഭിച്ചത്. കാരണം ഇതിനെപ്പറ്റി ഡീറ്റെയിൽ ആയിട്ട് അറിയാത്ത എത്ര പേർക്കായിരിക്കും എന്നറിയാം ഈ അബദ്ധങ്ങൾ പറ്റുന്നത്. കാരണം ഇത് യൂട്യൂബർമാരും കാര്യങ്ങളും ഒക്കെ നല്ലതാണ് നല്ലതാണെന്നും പറഞ്ഞ് ചെയ്യുന്നത് കണ്ടിട്ടാണ് നമ്മൾ വാങ്ങിക്കുന്നത്. പക്ഷേ എങ്കിൽ ഇതിനകത്ത് ഇത് വാങ്ങിച്ചാൽ ഓക്കെ, ഞാൻ യൂസ് ചെയ്ത് നോക്കിയത് പോലും ഇല്ല, ഞാനത് റിട്ടേൺ വിട്ടതാണ്. വാങ്ങിച്ചാൽ നമുക്ക് പ്രോഡക്റ്റ് കിട്ടും, പക്ഷേ എങ്കിൽ സാധനം ഇത് റിട്ടേൺ വിടാനോ എക്സ്ചേഞ്ച് ചെയ്യാനോ നോക്കിക്കഴിഞ്ഞാൽ റീഫണ്ടോ കാര്യങ്ങളോ ഒന്നും തന്നെ കിട്ടുമോ എന്നുള്ള കാര്യത്തിൽ യാതൊരു ഉറപ്പും പറയാൻ പറ്റത്തില്ല കേട്ടോ. കാരണം എനിക്കത് കിട്ടിയില്ല. എനിക്ക് ഇപ്പം ഇന്ന് മാർച്ച് 3, ഇതുവരെ എനിക്ക് റീഫണ്ടോ കാര്യങ്ങളോ ഒന്നും തന്നെ കമ്പനിയുടെ ഭാഗത്ത് നിന്ന് ലഭിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ ഒരു വീഡിയോ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഈ ഒരു matrees വാങ്ങിക്കാൻ ഉദ്ദേശിക്കുന്ന ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ അവരിലേക്ക് എത്തിച്ചു കൊടുക്കണം. കാരണം എനിക്ക് പറ്റിയതുപോലൊരു അബദ്ധം നമുക്കാർക്കും സംഭവിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു പറയുന്നത്. കാരണം ഇത് നമുക്കൊരു അഡ്രസ്സോ ലേബലോ ഒന്നുമില്ലാതെ ഇവരെ കസ്റ്റമർ കെയർ എക്സിക്യൂട്ടീവായിട്ട് സംസാരിക്കുക എന്നുള്ളതല്ലാതെ ഒരു ഇതുമില്ല. കാരണം ഞാൻ 3 തവണയിൽ കൂടുതൽ ഞാൻ മെയിൽ അയച്ചു അവർക്ക്.
ഒരു 6-7 തവണ കസ്റ്റമർ കെയർ എക്സിക്യൂട്ടീവായിട്ട് സംസാരിച്ചു, എന്നിട്ടും ഒരു റെസ്പോൺസ് കിട്ടുന്നില്ലെന്നുണ്ടെങ്കിൽ പിന്നെ പറയണ്ടല്ലോ. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഇതേപോലുള്ളൊരു മാട്രസ് വാങ്ങിക്കരുത്. ഇത് യൂട്യൂബർമാരും ഒക്കെയുള്ളവരൊക്കെ കാശ് വാങ്ങിച്ചിട്ട് പെയ്ഡായിട്ട് ചെയ്യുന്ന കാര്യങ്ങളാണ്. പക്ഷേ അബദ്ധം പറ്റിക്കഴിഞ്ഞാൽ നമ്മുടെ ക്യാഷായിരിക്കും പോകുന്നത്. ആരും ഇതിനകത്ത് നിങ്ങളൊരു കാരണവശാലും ഈ മാട്രസ് വാങ്ങിക്കരുത്. വാങ്ങിക്കുവാണെങ്കിൽ റീഫണ്ടോ എക്സ്ചേഞ്ചോ അങ്ങനെയുള്ള ഒരു ഓപ്ഷൻ വെച്ചുകൊണ്ട് നിങ്ങളിത് വാങ്ങിക്കാനേ നിൽക്കരുത്.